കൊതിയൂറും മശ്‌വി ശവായ ഇനി കാളികാവിലും. ശവായ, ഷവർമ, മന്തി രംഗത്ത് അതിനൂതന രുചിക്കൂട്ടുകൾ ചേർത്ത് വണ്ടൂരിന്റെ മനം കവർന്ന മഷ്വി റെസ്റ്റോറന്റ് കാളികാവ് പഴയ പാലത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. മാനേജിംഗ് പാർട്ട്ണർമാരായ മുഹമ്മദ് ആദിൽ, യാസിർ ബാവ, ഇ കെ മധുസൂദനൻ, ഇ കെ സന്തോഷ്, റഫീഖ് ടി എന്നിവരുടെ സാന്നിധ്യത്തിൽ സയ്യിദ് ഹാഷിം ബാ അലവി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചൈനീസ്, അറേബ്യൻ പാചകരീതിയിൽ പ്രാവീണ്യമുള്ള പാചക വിദഗ്ധരുടെ കരങ്ങളാൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾ രുചിയുടെ ലോകം ഉപഭോക്താക്കൾക്ക് നൽകും. ഷവായ, ഷവർമ, മന്തി, വിവിധ ജ്യൂസുകൾ എല്ലാം മിതമായ വിലയിലും അതിരുചിയിലും സന്ദർശകർക്ക് ലഭിക്കും. എസി, നോൺ എസി സൗകര്യങ്ങളും പാർട്ടികളും സൽക്കാരങ്ങളും നടത്താനുള്ള വിശാല സൗകര്യങ്ങളും മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. കല്യാണം, സൽക്കാരം, മറ്റു പാർട്ടികൾ എന്നിവയ്ക്ക് വേണ്ട ഓർഡറുകൾ സ്വീകരിക്കുകയും അതിവേഗ കാറ്ററിംഗ് സംവിധാനത്തിലൂടെ എവിടെയും എത്തിച്ചു കൊടുക്കുന്നതുമാണ്. ഉപഭോക്താക്കളുടെ സൗകര്യം പരിഗണിച്ച് ഹോം ഡെലിവറി സംവിധാനവും വിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്. ബുക്കിംഗിനായി 8129030232 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് സി.എച്ച്. ഫൈസൽ, സമീദ് കാളികാവ്, വി.ടി. റാഫി, കെ ഹക്കീം, എം മുജീബ്, ജിത്തു, നൌഫൽ, നാദിർ തുടങ്ങിയവരും കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. Business desk, W Vision News.